മെൻസ്ട്രൽ കപ്പനെ കുറിച്ചുള്ള കുറെ മിത്തുകളുണ്ട് മിഥ്യാധാരണങ്ങളെക്കാളും ഉപരി മിത്തുകളുണ്ട് എങ്ങനെ ഇൻസേർട്ട് ഇൻസർട്ട് ചെയ്യണമെന്നറിയില്ല എങ്ങനെ റിമൂവ് ചെയ്യണം എന്നറിയില്ല വിവാഹം കഴിയുന്നതിന് മുന്നിൽ ഇത് ഉപയോഗിക്കാമോ എന്നുള്ള എങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട് ഇത് ആരോട് ചോദിക്കാനും പലപ്പോഴും നമുക്ക് പറ്റാറില്ല ഇതിനെങ്ങനെ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും പിന്നെ പേടി ഈ ഓഫ് അവയർനെസ് കാരണമാണ് പേടി നമ്മൾ മാക്സിമം അവയർനെസ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് ആസ് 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 എ എ എ കമ്പനി ആൻഡ് ഫൗണ്ടർ ഡോക്ടർ ഞങ്ങൾ ഇൻസ്റ്റഗ്രാം വഴി മാക്സിമം റീൽസ് ഇട്ടിട്ട് ഇതിനെക്കുറിച്ച് അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് പിന്നെ നമ്മൾ ഫിഫ്റ്റി പ്ലസ് അവയർനെസ് സെഷൻസ് വേറെ ക്യാമ്പസിൽ കപ്സ് ഓൺ ക്യാമ്പസ് ക്യാമ്പയിൻ നടത്തുന്നുണ്ട് പിന്നെ ഇൻസ്റ്റഗ്രാമിലായാലും വെബ്സൈറ്റിലായാലും നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ കൊടുത്തിട്ടുണ്ട് അപ്പോൾ ആരായാലും ഇപ്പം നമ്മുടെ ബ്രാൻഡ് കപ്പൽ യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾ ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം എന്തേ ഉള്ളൂ നയൻ ടു ഫൈവ് ടൈമിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് ട്രെയിൻ ചെയ്തിട്ട് ഒരു ടീമിനെ അവിടെ വെച്ചിട്ടുണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റഡ് ആയിട്ടിരിക്കും എൻ്റെ ടീമിനെ ഞാൻ വെക്കും ആരെങ്കിലും ഡൗട്ട് വിളിച്ചു കഴിഞ്ഞാൽ യു ഹാവ് ടു ആൻസർ ഞാൻ പറഞ്ഞു പറയാറുണ്ട് കാരണം ഈ െസ് ഒരു ബിഗ് ഫാക്ടർ ആണ് ഇത് അവയർ ആയിട്ടുള്ള ആൾക്കാർ അവയർ അല്ലാത്ത ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കും അത് ചൂസ് ചെയ്യണോ എന്നുള്ളത് അവരുടെ ചോയ്സ് ആണ് ഏത് പീരീഡ് പ്രൊഡക്റ്റ് വേണം എന്നുള്ളത് പക്ഷേ പേട് കാരണം ചൂസ് ചെയ്യുന്നില്ല എന്ന് പറയുന്നത് അത് ഒരു ബിരുത്വമാണ് ഞാൻ പറയും കാരണം ആരും ഉപയോഗിക്കാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് പറ്റുന്നില്ല അത് ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ടില്ല രണ്ട് മൂന്ന് പ്രാവശ്യം ഉപയോഗിക്കണം മെച്ചർ കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം കൊണ്ട് ഫുൾ സെറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല ടെക്നിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ യു വിൽ നെവർ ഗോ ബാക്ക് ടു പാറ്റ്സ് രണ്ട് മൂന്ന് പ്രാവശ്യം യൂസ് ചെയ്തിട്ട് പിന്നെ എന്നെ കൊണ്ട് പറ്റുന്നില്ല മേ ബി മെച്ചു കപ്പ് നോട്ട് ഫോർ മീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി ഇറ്റ് നോട്ട് ഫോർ ബട്ട് ട്രൈ ചെയ്യാതെ ട്രൈ ചെയ്യാനുള്ള ധൈര്യം വരാന്നുള്ളതാണ് അതിനാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത് ധൈര്യം കൊടുക്കുക എന്നുള്ളതിനാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്